ചവറ തെക്കുംഭാഗം S N B Arts and Sports Club medical camp നടത്തി. കുളങ്ങര വെളി ഗവൺമെന്റ് യു പി എസിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ സൗത്ത് തെക്കുംഭാഗം S N B arts and sports ക്ലബ്ബാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുളങ്ങരവേളി ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. Cardiology, general medicine, ortho, dental ഡോക്ടർമാരുടെ സേവനമായിരുന്നു ക്യാമ്പിൽ സജ്ജീകരിച്ചിരുന്നത്.
കാർഡിയോളജിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ്. കാർഡിയോളജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സാധാരണക്കാരായ ആൾക്കാർക്ക് പെട്ടെന്ന് അപ്രാപ്യമായ ഒരു കേസാണ്. കാർഡിയോളജി ഡോക്ടർമാരെ കാണുന്നതും അതിന്റെ മെഡിസിൻ വാങ്ങിക്കുന്നതും അതിന്റെ ചെലവും അതിന്റെ സമയമൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കി സാധാരണക്കാരായ നാട്ടുകാർക്ക് വേഗത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ തുടർ ചികിത്സ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ക്ലബ്ബ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങൾ, ഗൈനക്കോളജി എന്നിവയുടെ പരിശോധനയും നടത്തി. ഉണ്ണികൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ, കൃഷ്ണകുമാർ, advocate Shaji S Pallippadan, B Krishnakumar, Manoj, Vinod, Anilkumar, Prajith, Srikanth, Manikandan, Vishakh, Adithyan, Advaith, Rajeev V K Pillai, Prabhakaran Pillai, Meena, Sanjumon, Seethalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.